കേരളത്തിലെ ഭരണകൂടത്തെയും സി പി എമ്മിനെയും കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതിക്കും കള്ളപ്പണം വെളുപ്പിക്കലിനും തീവ്രവാദ ബന്ധം ഉണ്ടെന്ന നടുക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അടുത്തിടെ പിടിയിലായ I S ഭീകരൻ എൻ ഐ എക്ക് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ സതീഷ് കുമാർ കരുവന്നൂർ ബാങ്കിലൂടെ മാറ്റിയെടുത്ത നൂറ് കോടിയോളം വരുന്ന കള്ളപ്പണം തീവ്രവാദികളിൽ നിന്ന് എത്തിയതാണോ എന്ന സംശയം ആദ്യം മുതൽ എൻ ഐ എക്കുണ്ടായിരുന്നു. ആ വസ്തുതകളെ കുറേക്കൂടി സ്ഥിരീകരിക്കുന്ന വിധത്തിലാണ് പിടിയിലായ I S ഭീകരൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴികൾ. മുമ്പ് എൻ ഐ എ അറസ്റ്റ് ചെയ്ത തൃശൂർ സ്വദേശിയായ ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് അയാളോടൊപ്പമുണ്ടായിരുന്നവരെ വിദേശത്തേക്ക് രക്ഷപ്പെടുത്താൻ ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരും പോലീസ് ഉദ്യോഗസ്ഥരും ഇടപെട്ടിട്ടുണ്ടെന്നും അതിന് പ്രതിഫലമായി അവർ നൽകിയ കോടികൾ കരുവന്നൂർ ബാങ്കിലൂടെയാണ് എത്തിയതെന്നും സതീഷ് കുമാർ ആയിരുന്നു അതിന്റെ ഇടനിലക്കാരനുമെന്നുമാണ് ഇപ്പോഴത്തെ ഇ ഡിയുടെ നിഗമനം. ബാങ്കുകളിലെ സോഫ്റ്റ്വെയർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റുകയും ഒന്നോ രണ്ടോ പേർ അഡ്മിനുണ്ടായിരുന്ന സോഫ്റ്റ്വെയറിന് ഇരുപത്തിയൊന്ന് പേരെ അഡ്മിന്മാരാക്കി രാപ്പകലില്ലാതെ ഇടപാടുകൾ നടത്തിയാണ് ഇവർ ഈ തട്ടിപ്പിന് കളമൊരുക്കിയത്. സാധാരണക്കാരായ നിരവധി പേരുടെ അക്കൗണ്ടുകളിലൂടെ അവർ പോലും അറിയാതെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നത്. ബാങ്കിൽ ഓൺലൈൻ സംവിധാനം ഇല്ലാത്തതിനാൽ അക്കൗണ്ട് ഉടമകൾക്ക് ഈ തട്ടിപ്പ് അറിയാനുമായില്ല. ഇത്തരത്തിൽ സമാന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന കോടികളുടെ കള്ളപ്പണ ഇടപാടും വായ്പാ തട്ടിപ്പുമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവന്ന വിവരങ്ങൾ പൂർണ്ണമായും സത്യമെങ്കിൽ കേവലം ക്രമക്കേടോ സാമ്പത്തിക തട്ടിപ്പോ അല്ല കരുവന്നൂരിൽ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പിന്നെയോ കേരളത്തെ നടുക്കുന്ന രാജ്യദ്രോഹ കുറ്റങ്ങളാണ്.